അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയൊരു സൂറയുടെ പാരായണം നാം പഠിക്കാൻ പോവുകയാണ്. സൂറത്തു Salsala. ഈ സൂറയുടെ പാരായണമാണ് നമ്മൾ ഇന്ന് ശ്രദ്ധിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ وقال الإنسان ما لها يومئذ تحدث أخبارها بأن ربك أوحى لها يومئذ يصدر الناس أشتاتا ليروا أعمالهم فمن يعمل مثقال ذرة خيرا يره ومن يعمل مثقال ذرة شرا يره. صدق الله العظيم. എട്ടായത്തുകളാണ് ഈ സൂറയിലുള്ളത്. സൂറയിൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട എന്നാൽ നേരത്തെ പഠിച്ച നിയമങ്ങൾ തന്നെയാണ്. ഒന്ന് ഓരോ ആയത്തുകളായി ഉണർത്താൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തെ ആയത്ത് ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ. അതിൽ ഇദാന്നല്ല, ഇദാന്നാണ്. പിന്നെ സുൽസിലത്ത്, സുൽസില, സ എന്നത് സുൽസിലത്ത് എന്നല്ല, സുൽസിലത്ത്, സ. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ, സിൽസാലഹാ. രണ്ടാമത്തെ ആയത്ത് വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ. അഖ്റജത്തിൽ അർളു അസ്ഖാലഹ. അസ് അസ് അസ്നല്ല, അസ് എന്നാണ്. ഖുർആൻ നോക്കി ഏതാണ് അക്ഷരം എന്ന് ഉറപ്പിച്ച് അത് തന്നെയാണ് പറയുന്നതെന്ന് ഉറപ്പുവരുത്തുക. അസ്ഖാലഹ, ഖാഫ് മൂന്നാമത്തെ ആയത്ത്. وقال الإنسان ما لها. وقال الإنسان, ഇൻസാൻ സുക്കൂനുള്ള നൂനിന് ശേഷം സീനാണ് വന്നത്. ഇഖ്ഫാ മണിച്ച് മറിച്ച് പാരായണം ചെയ്യുക. وقال الإنسان ما لها يومئذ تحدث أخبارها. يومئذ تحدث أخبارها. يومئذ തൻവീന്, അതിനുശേഷം താ, ഇഖ്ഫ ആണ് അവിടെ നിയമം. അഖ്ബാറഹ ബിഅന്ന റബ്ബക ഔഹാ ലഹാ. ബിഅന്ന ഗുന്നത്ത് മണിക്കണം അവിടെ. ബിഅന്ന റബ്ബക ഔഹാ, ഔഹാ ഹൽക്കിന്റെ അക്ഷരമാണ്. ഔഹാ ലഹ ലഹ. അപ്പൊ ഈ അഞ്ചായത്തുകളുടെ അവസാനത്തിൽ സിൽസാലഹ, അസ്ഖാലഹ, മാലഹ, അഖ്ബാറഹ, ഔഹാ ലഹ, ഹ ഹ ഹ അഹ ഹൽക്കിന്റെ അക്ഷരം. ആറാമത്തെ ആയത്ത് യൗമഇദിൻ തുഹദ്ദിസു, യൗമഇദിൻ യസ്ദുറു النാസു അശ്താതൻ ലിയുറൗ അഅമാലഹും. ആറാമത്തെ ആയത്ത് യൗമഇദിൻ തൻവീന് ശേഷം യാ ഇദ്ഗാമും ബിഗുന്ന മണിക്കലോടുകൂടി ചേർത്ത് പാരായണം ചെയ്യുക. യൗമഇദിൻ യസ്ദുറുന്നാസു, അന്നാസുൽ ഗുന്നത്ത് മണിക്കണം. അഷ്താതല്ലി, അഷ്താതല്ലി തൻവീന് ശേഷം അവിടെ ലാമാണ്, മണിക്കൽ കൂടാതെ ചേർത്ത് പാരായണം ചെയ്യുകയാണ് വേണ്ടത്. ഇദ്ഗാമും ബിലാ ഗുന്ന എന്നാണ് ഇതിന് പറയാ, നമ്മൾക്കറിയാവുന്നതാണ്. അഷ്താതല്ലി, അഷ്താതല്ലി എന്ന് പറയരുത്. അഷ്താതല്ലി യുറൗ അഅമാലഹും. അപ്പോ യൗമഇദിൻ യസ്ദുറുന്നാസു അഷ്താതൻ ലിയുറൗ അഅമാലഹും, അഅമാലഹും. ഏഴാമത്തെ ആയത്ത് ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹ്. അപ്പൊ ആയത്തില് ഫ, അതിന് തുടർന്നുള്ള ആയത്ത് തുടങ്ങുന്നത്, അവസാനത്തെ ആയത്ത് തുടങ്ങുന്നത് വാ എന്ന് പറഞ്ഞിട്ടാണ്. ഈ രണ്ട് വ്യത്യാസം നമ്മൾ അവിടെ മനസ്സിലാക്കണം. ഫമൻ, ഫമൻ, ഫമയ്യ തൻവീൻ സുക്കൂനുള്ള നൂനിന് ശേഷം യാ ഇദ്ഗാമും ബിഗുന്ന മണിച്ചുകൊണ്ട് ചേർത്ത് പാരായണം ചെയ്യുക. ഫമൻ യഅമൽ, ഫമൻ യഅമൽ മിസ്ഖാല, മിസ്ഖാല ഖാഫ്, ദർറത്തിൻ, ദർറത്തിൻ എന്ന തൻവീനെ ഇൽഹാർ വെളിവാക്കണം. കാരണം അതിനുശേഷം ഹൽക്കിന്റെ അക്ഷരമായ ഹ ആണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് അവിടെ നമ്മൾ ആ പിന്നെ പിന്നെ അവിടെ ഇദ്ഹാർ വെളിവാക്കുക എന്ന് പറയുന്ന നിയമമാണുള്ളത്, തൻവീൻ ശേഷം ഖ വന്നതുകൊണ്ട്. അപ്പൊ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ, ഖൈറൻ യറ, ഖൈറൻ എന്ന തൻവീന് ശേഷം യാ വന്നു, ഇദ്ഗാമും ബിഗുന്ന, മണിച്ചു ചേർത്തൂടെ, മണിക്കണം അവിടെ. അപ്പൊ ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ, മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ. മിസ്ഖാല ദർറത്തിൻ എന്ന് പറഞ്ഞിട്ട് അവിടെ മണിക്കരുത്, ദർറത്തിൻ ഖ എന്ന് പറയരുത്, ദർറത്തിൻ ഖൈറൻ യറ. അടുത്ത ആയത്ത് വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ഈ ആയത്ത് തുടങ്ങുന്നത് വാവിലാണ്. നേരത്തെ ഫ ആണ്, ഇവിടെ വ. അപ്പൊ വമൻ യഅമൽ നേരത്തെ പറഞ്ഞ അതേ നിയമം തന്നെ ഇവിടെയും ബാധകം. ഇദ്ഗാമും ബിഗുന്ന മിസ്ഖാല, പിന്നെ ദർറത്തിൻ ഷ, തൻവീന് ശേഷം ഷീന് വന്നു, ഇഖ്ഫാ, പിന്നെ മണിച്ച് മറച്ചോതുക. ദർറത്തിൻ ഷ, ദർറത്തിൻ ഷ, ശർറൻ യറ, തൻവീന് ശേഷം യാ, നേരത്തെ പറഞ്ഞ അതേ നിയമം ഇദ്ഗാമു ബിഗുന്ന. ഇതാണ് ഈ സൂറയുടെ നിയമങ്ങൾ എന്ന് പറയുന്നത്. ആവർത്തിച്ച് പാരായണം ചെയ്ത് നോക്കുക. നിയമങ്ങൾ പിന്നെ സാങ്കേതികമായ പദപ്രയോഗങ്ങളിൽ മാത്രം പിന്നെ നമ്മൾ അങ്ങോട്ട് പിന്നെ കറങ്ങാൻ വേണ്ടതില്ല. സംഗതി നമ്മൾ പ്രായോഗികമായിട്ട് പാരായണം ചെയ്യുന്നത് ശരിയാണെന്നുള്ളത് ശരിക്കും പരിശോധിക്കുക. ഇതോടൊപ്പം നിയമം നമ്മളെ ശ്രദ്ധയിലുണ്ടാകണം എന്നതിന് മാത്രമാണ് ആ സാങ്കേതികമായ പദപ്രയോഗങ്ങളൊക്കെ ഞാൻ പറയുന്നത്. ഒന്നുകൂടി ഈ സൂറ പൂർണ്ണമായി പാരായണം ചെയ്ത് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ വഖാലൽ ഇൻസാനു മാ ലഹാ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ ബിഅന്ന റബ്ബക ഔഹാ ലഹാ يومئذ يصدر الناس أشتاتا ليروا أعمالهم فمن يعمل مثقال ذرة خيرا يره ومن يعمل مثقال ذرة شرا يره. ശ്രദ്ധിച്ച് പാരായണം ചെയ്യാൻ ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.